പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ അനുഗ്രഹീതയായ പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഞങ്ങളുടെ സഹായികയും മധ്യസ്ഥകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധമ്മേ, ഇന്നേ ദിവസം നീറുന്ന എൻ്റെ മനസ്സിൻ്റെ വേദന അമ്മ അറിയുന്നുവല്ലോ. അമ്മേ, മറ്റാരും ഞങ്ങളെ സഹായിക്കാനില്ല. ഒരാശ്വാസവാക്ക് പറയുവാനോ ഒരു സഹായം നൽകുവാനോ മറ്റാരുമില്ല. അമ്മേ, ഞങ്ങളുടെ അവസ്ഥ അമ്മയ്ക്ക് നന്നായി അറിയാം. ഇപ്പോൾ നമ്മുടെ നിയോഗം സമർപ്പിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതം ലഭിക്കാൻ നമുക്ക് വിശ്വാസപൂർവ്വം കണ്ണുകളടച്ച് നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ ഈ നിയോഗം അവിടുന്ന് സ്വീകരിക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. കാൽവരിയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ അമ്മയുടെ തിരുക്കുമാരൻ വെള്ളം വീഞ്ഞാക്കി തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചുവല്ലോ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും അമ്മയുടെ തിരുക്കുമാരൻ്റെ അത്ഭുതം നടക്കാനായി ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം യാചിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.